അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെയും അവസരങ്ങൾ നൽകിയതിനായി സ്തോത്രം. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ സാന്നിധ്യം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് കാൽക്കൽ വീണു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. യായിറോസ് എന്ന് പറയുന്ന പള്ളിപ്രമാണിയായ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് കാൽക്കൽ വീണ അപേക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നതാണ് ഈ മർക്കോസ് അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നത്. നമുക്കറിയാം, ഈ യായിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു പള്ളിപ്രമാണിയാണ്. പള്ളിയിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു പ്രമാണിയായ മനുഷ്യനാണ് യായിറോസ്. അന്നത്തെ കാലത്ത് പള്ളിപ്രമാണികളാരും യേശുവിൻ്റെ അടുക്കൽ വരികയോ പ്രാർത്ഥന ചോദിക്കുകയോ സൗഖ്യം ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലല്ലായിരുന്നു. എന്നാൽ ആ ഈ യായിറോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തിപരമായ ഒരു തിരിച്ചറിവ് ഉണ്ടായി. യായിറോസിന് മനസ്സിലായി, തൻ്റെ രോഗാവസ്ഥയിൽ കഴിയുന്ന കുഞ്ഞിനെ രക്ഷിക്കുവാൻ ഈ ഉലകത്തിൽ ഇനി ഒരു മെഡിസിനോ ഡോക്ടർമാർക്കോ കഴിയില്ല. താൻ വിശ്വസിച്ചു വരുന്ന തൻ്റെ പ്രമാണങ്ങൾക്കോ താനായിരിക്കുന്ന സമൂഹത്തിനോ തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ യായിറോസ് ചിന്തിച്ചു, അവൻ മനസ്സിലാക്കി, എൻ്റെ കുഞ്ഞ് സൗഖ്യമാകാൻ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, അത് യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കുക, യേശുവിനോട് അപേക്ഷിക്കുക, യേശുവിൻ്റെ സന്നിധിയിൽ ചെന്ന് മുട്ടുമടക്കുക. അങ്ങനെ യായിറോസ് യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് ഈ യായിറോസ് യേശുവിൻ്റെ മുമ്പിൽ അവനെ കണ്ടിട്ട് കാൽക്കൽ വീണു എന്നാണ് പറയുന്നത്. കാൽക്കൽ വീണതിന് ശേഷം യായിറോസ് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ കുഞ്ഞുമകൾ മരിക്കത്തക്ക അത്യാസന്ന നിലയിലിരിക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് അപേക്ഷിച്ചു.
കാൽക്കൽ വീണ് അപേക്ഷിക്കുന്ന ഒരു ഭക്തൻ, കാൽക്കൽ വീണ് കരയുന്ന ഒരു മനുഷ്യൻ. ഈ യായിറോസ് കാൽക്കൽ വീണ് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ യേശുവിൻ്റെ കാൽക്കൽ, യേശുവിൻ്റെ സന്നിധിയിൽ വീണ് കരയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, വീണ് നമസ്കരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ദൈവം മാറ്റും. ഇവിടെ മരിക്കത്തക്ക രീതിയിൽ അത്യാസന്ന നിലയിൽ കഴിയുന്ന ഒരു കുഞ്ഞിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയാണ് യായിറോസ് നിലവിളിക്കുന്നത്. യായിറോസ് പറയുകയാണ്, നീ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കുഞ്ഞു മകളെ ഒന്ന് തൊട്ടാൽ മതി. കണ്ടോ അവൻ്റെ വിശ്വാസം കണ്ടോ? യായിറോസ് പറയുന്നു, എൻ്റെ കുഞ്ഞുമകൾ സൗഖ്യമാകും. അതിനവൻ എന്താ ചെയ്തത്? വീണ് നമസ്കരിച്ചു, യേശുവിനെ കാൽക്കൽ വീണു. നമ്മുടെ പ്രാർത്ഥനയിൽ നാം എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? ദൈവസന്നിധിയിൽ വീണ് കരയണം, കമിണ് കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കണം, കാൽക്കൽ, ദൈവത്തിൻ്റെ കാൽക്കൽ ഇരിക്കണം, ദൈവസന്നിധിയിൽ ഇരിക്കണം. അങ്ങനെ ദൈവസന്നിധിയിൽ കാൽക്കൽ വീണ് പ്രാർത്ഥിക്കുമ്പോൾ യൈറോസിൻ്റെ കുടുംബത്തിനകത്ത് അത്ഭുതം നടന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും കർത്താവ് അത്ഭുതം ചെയ്യും. എന്താണ് യൈറോസിൻ്റെ വീട്ടിൽ സംഭവിച്ചത്? യേശുവിനോട് ഈ വാക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യൈറോസിൻ്റെ വീട്ടിൽ നാള് വന്നിട്ട് യൈറോസിനോട് പറയുന്നൊരു പദമുണ്ട്, താഴോട്ട് വായിക്കുമ്പോൾ കാണും, ഇനിയും ഗുരുവിനെ അസഹ്യപ്പെടുത്തേണ്ട, നിന്റെ കുഞ്ഞുമകൾ മരിച്ചുപോയി, കഴിഞ്ഞുപോയി എന്നാണ്. എന്നാൽ യേശു ആ വാക്ക് കാര്യമാക്കിയില്ല. വീട്ടിൽ നിന്ന് വന്നവർ പറഞ്ഞ കാര്യം യേശു കാര്യമാക്കിയില്ല. യേശു പറഞ്ഞത് ഇങ്ങനെയാണ്, നിന്റെ മകൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ് എന്ന് നിസാരമായി അവനോട് സംസാരിച്ചു. യേശു ആ വീട്ടിൽ ചെന്ന് ആ കുട്ടിയുടെ മേൽ കൈവച്ചു അവന് തബീത കുബി എഴുന്നേൽക്കുക എന്ന് പറഞ്ഞപ്പോൾ ആ ബാല എന്ത് ചെയ്തു? മരണത്തിൽ നിന്ന് എഴുന്നേറ്റു, ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു എന്ന അഞ്ചാം അധ്യായത്തിൽ കാണും. അപ്പം ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടെ ദൈവത്തോട് കാര്യങ്ങൾ പറഞ്ഞാൽ, വഴങ്ങേണ്ടതുപോലെ മനസ്സിനെയും ശരീരത്തെയും വഴങ്ങി ദൈവസന്നിധിയിൽ കരയാനും പ്രാർത്ഥിക്കാനും തയ്യാറായാൽ, ഇവിടെ വേദപുസ്തകം പറയുകയാണ്, നമ്മുടെ വിഷയത്തിന് ഒരു പരിഹാരം കിട്ടും. പലപ്പോഴും നമുക്ക് വിടുതൽ കിട്ടാത്തതിൻ്റെ കാര്യം നിഹളമെന്ന് പറയുന്ന ഒരു സ്വഭാവം, താഴാൻ മനസ്സില്ല, ആരെയും നമസ്കരിക്കുവാനോ താഴ്മ ധരിക്കാനോ കഴിയാതെ പോകുന്നൊരു മനോഭാവം. എന്നാൽ ഇന്ന് രാവിലെ കർത്താവിൻ്റെ വചനം പറയുന്നു, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ എന്ത് ചെയ്യുക? താണിരിക്കുക. പത്രോസ് അപ്പോസ്തലൻ പത്രോസിൻ്റെ ലേഖനത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴി താണിരിക്കുക. അപ്പൊ താഴണം. ഇവിടെ ഇതേ അർത്ഥത്തിലാണ് യായിറോസ് ദൈവസന്നിധി താണു. ഒരു മനുഷ്യന്റെ അടുക്ക ചെന്നിട്ട് കവിണ് വീണ് കരയുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യന് കീഴ്പ്പെടുക എന്നാണ്, താഴ്മ ധരിക്കുക എന്നാണ്, വിധേയപ്പെടുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ യേശുവിൻ്റെ അടുക്കൽ വിധേയപ്പെട്ട് വിധേയ വിധേയപ്പെട്ട് ദൈവസന്നിധി താഴ്മയോടുകൂടെ നമ്മുടെ കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പറയാനും അപേക്ഷിക്കാനും തയ്യാറാണെങ്കിൽ ദൈവം നമ്മുടെ സ്ഥിതിക്ക് എന്ത് ചെയ്യും? വ്യത്യാസം വരുത്തുക തന്നെ ചെയ്യും. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടവർ പറയട്ടെ, വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെയാണ് കാണുന്നത്: അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അവൻ വലങ്കൈ എൻ്റെ മേൽ വെച്ച്, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകും. പത്മോസിൻ്റെ ഏകാന്തതയിൽ, ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ, ആ കുറ്റിക്കാടുകളുടെയും ആ പ്രതിസന്ധികൾ നിറഞ്ഞതായ ആ തീരത്ത്, ആ പത്മോസിൻ്റെ ഏകാന്തതയിൽ യോഹന്നാൻ കിടക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ കത്ര ദിവസത്തെ അവൻ ആത്മവിവശനായി എന്ന് വായിക്കുന്നുണ്ട്. ആ സമയം യഹോവയായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു, സാക്ഷാൽ യേശു ക്രിസ്തു യോഹന്നാന്റെ അടുക്കൽ പത്മോസിൽ ഇറങ്ങി വരികയാണ്. ആ ഏകാന്തതയിൽ യോഹന്നാൻ നിൽക്കുകയാണ്. ആ യോഹന്നാൻ നിൽക്കുമ്പോൾ തൻ്റെ പുറകിൽ വന്ന് യേശു നിൽക്കുകയാണ്. ആ യേശുവിനെ കണ്ട് യോഹന്നാൻ ഭയപ്പെടുകയാണ്. യോഹന്നാനോട് പറയുകയാണ്, ഭയപ്പെടേണ്ട. ആ സമയം യോഹന്നാൻ എന്താ ചെയ്തേ? യേശുവിൻ്റെ കാൽക്കൽ വീണു. യേശുവിൻ്റെ കാൽക്കൽ യോഹന്നാൻ വീണു നമസ്കരിച്ചു. യേശു അവനെ വലങ്കൈ പിടിച്ച് താങ്ങി എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് പറയുക, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ഞാൻ ജീവനുള്ളവനും ആകുന്നു എന്ന്. നമ്മുടെ കർത്താവ് ആരാണ്? അവൻ അൽഫയാണ്, ഒമേഗയാണ്, ആദ്യനാണ്, അന്ത്യനാണ്. നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആദ്യ കർത്താവാണെങ്കിൽ നിങ്ങളുടെ അവസാനവും കർത്താവാണ്. അത് പിശാചിൻ്റെ കയ്യിലല്ല. നിങ്ങൾ ബിസിനസ് ആരംഭിച്ചെങ്കിൽ, കുടുംബജീവിതം ആരംഭിച്ചെങ്കിൽ, ഒരു പഠനം ആരംഭിച്ചെങ്കിൽ, ഏതെങ്കിലും ജോലി നിങ്ങൾ ആരംഭിച്ചെങ്കിൽ, ക്രിസ്തീയ ജീവിതം ആരംഭിച്ചെങ്കിൽ അതിൻ്റെ ആദ്യ കർത്താവാണെങ്കിൽ അതിൻ്റെ അവസാന ഒടുക്കവും കർത്താവ് തന്നെയാണ്. അതിനാ പറയുന്ന ആദ്യനും അന്ത്യനുമാകും.
ചില സാഹചര്യങ്ങളിൽ ആദി കർത്താവായിരിക്കും, പക്ഷെ അന്ത്യം വരുമ്പോഴത്തേന് പിശാച് പലരെയും പിടിക്കും. അവർ പിശാചിന് അടിമകളായി മാറുകയാണ്. എന്നാൽ ദൈവവൈതലിനോട് പറയുകയാ, കാൽക്കൽ വീഴുന്ന യോഹന്നാനോട് പറഞ്ഞതുപോലെ ദൈവസന്നിധിയിൽ വിധേയപ്പെടുന്ന കാൽക്കൽ വീണ നിന്നോട് ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, നിങ്ങളുടെ ആദി കർത്താവാണെങ്കിൽ നിങ്ങളുടെ അവസാനവും ദൈവം തന്നെയാണ്. ഒരു പിശാചും നിങ്ങളെ നശിപ്പിക്കാൻ, നിങ്ങളുടെ നന്മ നശിപ്പിക്കാൻ, നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാൻ, നിങ്ങളുടെ ജോലി നശിപ്പിക്കാൻ, നിങ്ങളുടെ സ്വസ്ഥ നശിപ്പിക്കാൻ ദൈവം അനുവദിക്കില്ല. കാരണം നിങ്ങളുടെ ആദി കർത്താവിൻ്റെ കയ്യിലാണ്. അപ്പോൾ യോഹന്നാൻ എന്ത് ചെയ്തു? യേശുവിൻ്റെ കാൽക്കൽ വീണു. കാൽക്കൽ വീണവനെ യോഹന്നാനെ ദൈവം എഴുന്നേൽപ്പിച്ചിട്ട് വരുവാനുള്ള ഭാവി കാര്യങ്ങളെക്കുറിച്ച് ഒരു വെളിപ്പാട് യോഹന്നാന് കൈമാറി. അപ്പോൾ വായിച്ച കുറിവാക്യത്തിൽ മർക്കോസ് അഞ്ചാം അധ്യായത്തിൽ കാൽക്കൽ വീണ യായിറോസിൻ്റെ തലമുറയ്ക്ക് വീണ്ടും ജീവിതം തിരികെ കൊടുത്തെങ്കിൽ ജീവൻ ശരീരത്ത് കൊടുത്തതുപോലെ പത്മോസിൽ ഏകനായിരുന്ന യോഹന്നാൻ യേശുവിൻ്റെ കാൽക്കൽ വീണപ്പോൾ യേശു അവനെ വരുവാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചനങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തതുപോലെ നിങ്ങളും ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളും കർത്താവിൻ്റെ കാൽക്കൽ വീണ് പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക്, വേദനകൾക്ക് മറുപടി തരാൻ, നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി തരാൻ, നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ, നിങ്ങളെ വിടുവിക്കുവാൻ ഈ കർത്താവ് ഇന്നും ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കാൽക്കൽ വീണ് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. കസേരയിലിരുന്ന് കാലുമേ കാലും വെച്ചല്ല പ്രാർത്ഥിക്കേണ്ടത്. കസേരയിലിരുന്ന് കൊണ്ട് ഫ്രണ്ടിൽ കിടക്കുന്നതായ ഏതെങ്കിലും കസേരയിലോ സ്റ്റൂളേലോ കാല് പൊക്കി വെച്ചല്ല പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ദൈവസന്നിധിയിൽ ഇരിക്കണം. പായിട്ട് താഴെ ഇരുന്ന് തമ്പുരാൻ്റെ മുഖത്തേക്ക് നോക്കി നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വിഷയങ്ങൾക്ക് യഥാർത്ഥമായൊരു മറുപടി സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് തരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? യായിറോസ് പ്രാർത്ഥിച്ചതുപോലെ കാൽക്കൽ വീണ് പ്രാർത്ഥിക്കണം. യോഹന്നാൻ കാൽക്കൽ വീണതുപോലെ, യേശുവിൻ്റെ കാൽക്കൽ യോഹന്നാൻ വീണതുപോലെ നിങ്ങൾ വീണ് കിടന്ന് പ്രാർത്ഥിക്കണം. നാം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കാൽക്കൽ വീണ് പ്രാർത്ഥിക്കാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? ഒന്ന് കവിണ് വീണ് പ്രാർത്ഥിക്കാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? ഒന്ന് വിധേയപ്പെട്ട് പ്രാർത്ഥിക്കാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? പരമാർത്ഥ ഹൃദയത്തോട് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥനയിൽ ഇന്ന് രാവിലെ ഒരു മറുപടി വെളിപ്പെടും. ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് മറഞ്ഞിരിക്കാൻ പറ്റില്ല, ദൈവത്തിന് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ കിടക്കുന്നത് ദൈവത്തിൻ്റെ കാൽക്കലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കാൽക്കൽ നിങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ കാൽക്കൽ വീഴുവാൻ ദൈവം അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് ഒരു നിമിഷം കണ്ണടച്ച്, പറ്റുമെങ്കിൽ നിങ്ങൾ താഴെയിരുന്ന് ആമേ സഹോദരിമാർ തലയിൽ തുണിയിട്ട് കണ്ണുകളടച്ച്, സഹോദരന്മാർ കണ്ണുകൾ പൂട്ടി ദൈവസന്നിധിയിൽ കൈകൂപ്പിയോ മലർത്തിപ്പിടിച്ചോ സ്വർഗത്തിലേക്ക് നോക്കി ഒരു നിമിഷം ദൈവസന്നിധി പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങയുടെ സന്നിധി ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ഞങ്ങളെ പഠിപ്പിച്ച ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. യായിറോസ് അങ്ങയുടെ കാൽക്കൽ വീണ് പ്രാർത്ഥിച്ചപ്പോൾ മരിച്ചുപോയെന്ന് പറഞ്ഞ തൻ്റെ കുഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായതുപോലെ യോഹന്നാൻ പത്മോസിൻ്റെ ഏകാന്തതയിൽ യേശുവിൻ്റെ കാൽക്കൽ വീണപ്പോൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ച് വരുവാനിരിക്കുന്ന ലോകരാജ്യങ്ങളുടെ ഭാവിയെ, ദൈവരാജ്യത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച്, വിശുദ്ധന്മാരുടെ പദവികളെക്കുറിച്ച് കർത്താവെ വെളിപ്പാട് കൊടുത്തതുപോലെ ഞങ്ങളും അങ്ങയുടെ കാൽക്കൽ വീഴുകയാണ്, കാൽക്കൽ വീണ് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തണേ, ഞങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തണമേ. ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ, ഇവരുടെ അവസ്ഥയ്ക്ക് നീക്കുപോക്ക് കൊടുക്കണമേ. ഒന്നിനാലും ഇവർ ഭാരപ്പെടാൻ, നിരാശപ്പെടാൻ, കണ്ണുനീരൊഴുക്കാൻ ദൈവം അനുവദിക്കരുത് എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ്, ഈ സന്ദേശം കേട്ടവർ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ നീതി ഈ കുടുംബത്തിൻ്റെ മേൽ പകരട്ടെ. കർത്താവെ, സ്വർഗം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. ദൈവമഹത്വം വെളിപ്പെടുത്തിയിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യഹോവയുടെ സന്നിധി താഴുവീൻ, അവൻ്റെ പാദപീഠത്തിൽ കിടന്നു പ്രാർത്ഥിപ്പീൻ, ദൈവം അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.